പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് പിന്നെ ഒരു പഴം കൊണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. ലാലേട്ടൻ ചെയ്ത റെസിപ്പി കേട്ടത്. അത് ഞാൻ 3 പഴമാണ് അതിന് വേണ്ടി എടുത്തു വെച്ചത്. ഇത് ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഇത് പഴം അങ്ങനെ റൗണ്ടിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ പറഞ്ഞത്. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഞാനിപ്പോഴാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതേമാതിരി റൗണ്ടിലൊന്ന് മുറിച്ചെടുക്കണേ ആദ്യം. ഇതാ പഴം ഞാൻ 3 നേന്ത്രപ്പഴം മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ടേ. പാൻ ചൂടായിക്കുന്നത്. ആദ്യം ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പഴം ഇട്ട് കൊടുക്കേ. അതൊന്ന് നല്ലോണം ഒന്ന് കുറച്ചൊന്ന് വഴറ്റിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് മൊരിയണേ. നമ്മൾ പഴം മൊരിഞ്ഞ് വരുന്നുണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ആദ്യം ഇതിന്റെ മുന്നേ നമുക്ക് നാളികേരത്തിന്റെ മുന്നേ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. നല്ല മണം കേട്ടോ, നെയ്യും ഏലക്കായും കൂടെ ചേർന്നപ്പം. പഴമൊക്കെ ആവശ്യാനുസരണം ഇടാം കേട്ടോ. ഞാൻ കുറച്ച് 3 പഴം എടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്.
കുറച്ചിട്ട് മധുരത്തിന് ആവശ്യം ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്താ മണം, നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. അതെല്ലാവരും പറയുന്നുണ്ട്, കഴിക്കുന്നവരൊക്കെ പറഞ്ഞിരിക്കുന്നു നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ശരി തന്നെയാട്ടോ, നല്ല മണത്. നമ്മളെ പഴം ഇവിടെ റെഡി ആക്കുന്നേ. ഞാൻ ഈ ഗ്യാസ് ഓഫാക്കട്ടെ. ഇനി നല്ലോണം പഴമൊക്കെ മൊരിഞ്ഞ് നല്ലോണം ഒക്കെ ഏലക്കയും നാളികേരവും പഞ്ചസാരയും എല്ലാം ഒന്നിച്ചിട്ട് ഇതായിക്കണം കേട്ടോ ഇതിൽ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇതിലേക്ക് ഇത് കഴിക്കുമ്പോൾ ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കണം, അത് ഞാൻ എടുത്തു കൊണ്ടിരട്ടെ. ഇനി ഇതാ ഞാൻ ഇത് ഒരു ബൗളിലേക്ക് കുറച്ചെടുത്താക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്കൊരു സാധനം വെച്ച് കൊടുക്കാം. കുറച്ച് ഐസ്ക്രീം വെച്ച് കൊടുക്കാം കേട്ടോ. ഐസ്ക്രീം വെച്ചിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നൊന്ന് കഴിച്ച് നോക്കട്ടെ. കുറച്ച് ഐസ്ക്രീം ചേർത്തിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യമായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാത്ത ആൾക്കാർ, ആദ്യം മിക്ക ആൾക്കാരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.